നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ നോവായി മാറിയ 3.5 വയസ്സുകാരി കല്യാണി, അവൾ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. അവൾക്കേറ്റവും കൂടുതൽ സ്നേഹവും ലാളനയും പരിചരണവും അതോടൊപ്പം തന്നെ കെയറും ലഭിക്കേണ്ട സ്വന്തം അമ്മ തന്നെയാണ് ആ കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഈ കുട്ടിയെ കൊന്നത് പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൻ്റെ ഭാഗമായിട്ടോ ഒരു വികാരത്തിൻ്റെ ഭാഗമായിട്ടോ അല്ല. കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഈ കുട്ടിയെ കൊന്നിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പല രീതിയിൽ പലരും ചർച്ച ചെയ്യുമ്പോൾ ഒരു സൈക്കോളജിക്കൽ പേഴ്സ്പെക്റ്റീവിൽ ഇതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് വിവാഹം നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമ്മൾ അന്വേഷിച്ചറിയാറുണ്ട്. അവരുടെ സാമ്പത്തികം, അവരുടെ സ്വഭാവം, അവരുടെ സംസ്കാരം, അവരുടെ കുടുംബം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. എന്നാൽ ഇവരുടെ മാനസിക നിലവാരം ഓക്കെയാണോ എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? അങ്ങനെ അന്വേഷിച്ചിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നമുക്കറിയാം, ഒരു വ്യക്തിക്ക് രണ്ട് തരം ആരോഗ്യമാണ് വേണ്ടത്, ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും. ഒരാളെ നേരിട്ട് കാണുമ്പോൾ അയാളുടെ ശാരീരിക ആരോഗ്യം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അയാളുടെ ജീവചരിത്രം പരിശോധിച്ചാൽ മാത്രമേ അയാൾക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അതുകൂടി അന്വേഷിച്ചാണ് വിവാഹം നടക്കുന്നത് എങ്കിൽ വളരെ ഭംഗിയായിട്ട് വളരെ സന്തോഷപ്രദമായിട്ട് കുടുംബജീവിതം നയിക്കാൻ അവർക്ക് കഴിയുമെന്നതിൽ സംശയമില്ല. നമുക്കറിയാം, ഇന്ന് മനഃശാസ്ത്ര രംഗത്ത് ഒരുപാട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. DSM-5 പ്രകാരം 10ഓളം പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിലുണ്ടാകുന്ന, വ്യക്തിത്വത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് ഈ പേഴ്സണാലിറ്റി ഡിസോർഡറുകളെന്ന് പറയുന്നത്. ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡറുകളുള്ള വ്യക്തികളോട് ഒത്തുജീവിക്കാനും, ഇല്ലേ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ കൃത്യമായിട്ട് പരിചരിക്കാനും സ്നേഹിക്കാനും ലാളിക്കാനൊന്നും അവർക്ക് കഴിയില്ല. അതോടൊപ്പം തന്നെ ഭർത്താവുമായിട്ടും ഭാര്യയുമായിട്ടും സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ മാനസിക നിലവാരം കൂടി പരിശോധിച്ചിട്ട് വിവാഹത്തിന് തയ്യാറാവാകൂ എന്നാണ് എനിക്ക് രക്ഷിതാക്കളോടും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരോടും സ്ത്രീകളോടും പറയാനുള്ളത്. DSM-5 പ്രകാരം 10ഓളം പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ ഉണ്ട്. ഒന്ന് പാരനോയിയ ഡിസോർഡറാണ്, അതായത് സംശയരോഗം എന്ന് നമ്മൾ പറയാറുണ്ട്. രണ്ട് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. മൂന്ന് സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്.
നാലാമതായിട്ട് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. അഞ്ചാമതായിട്ട് ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. പിന്നെ ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. ഇത്രയും പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ ഉള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം അത്തരം ആളുകളാണോ, അങ്ങനെ എന്തെങ്കിലും പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടോ, അതല്ലെങ്കിൽ മറ്റ് മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഈ വ്യക്തിക്കുണ്ടോ എന്നുകൂടി പരിശോധിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം വിവാഹത്തിന് തയ്യാറാകുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ആ കുഞ്ഞിനെ അംഗനവാടിയിലേക്ക് കൊണ്ടുപോയിരുന്നതും കൊണ്ടുവന്നിരുന്നതും ഒക്കെ തന്നെ ഈ കുട്ടിയെ സെക്ഷൽ അബ്യൂസ് ചെയ്തു എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ്. അതായത് അച്ഛൻ്റെ ഏറ്റവും അടുത്ത ബന്ധു, ഈ കുട്ടി ഇളയച്ഛൻ എന്ന് വിളിക്കാൻ പാകത്തിലുള്ള ഒരു മഹൽ വ്യക്തിത്വമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മഹൽ വ്യക്തിത്വം എന്ന് ഉദ്ദേശിച്ചത് ഒരു അച്ഛന് തുല്യമായ ഒരു വ്യക്തിയായിട്ടാണ് കുഞ്ഞുങ്ങൾ അച്ഛൻ്റെ അനിയനെയും ജ്യേഷ്ഠനെയും ഒക്കെ കാണുന്നത്. അത്തരം ഒരു വ്യക്തിയിൽ നിന്നാണ് ഇങ്ങനെയൊരു അബ്യൂസ് ഈ കുട്ടി നേരിട്ടിരിക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു കാര്യം, ഈ കുഞ്ഞിനെ അംഗനവാടിയിൽ കൊണ്ടുപോയിരുന്നത് അദ്ദേഹമാണ്. ശരിക്കും അമ്മയാണ് കൊണ്ടുപോകേണ്ടത്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാത്ത അമ്മയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അമ്മ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഒരു നല്ല നല്ല കെയർ കൊടുക്കുന്ന ഒരാൾക്ക് കൊണ്ടുവരുന്നതിനും കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ഇത്തരം ഒരു വ്യക്തിയാണ് കൊണ്ടുപോയിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വ്യക്തി ഇല്ലാത്ത ദിവസങ്ങളിൽ അമ്മമ്മയാണ് അല്ലെ അമ്മൂമ്മയാണ് കുട്ടിയെ അംഗനവാടിയിൽ കൊണ്ടുപോയിരുന്നത് എന്നതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞിനോടൊരുറ്റ സ്നേഹം പോലും ഇല്ലായിരുന്നു. ഈ കുഞ്ഞിനെക്കുറിച്ച് ഒരു പ്രതീക്ഷയോ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ചിന്തയോ ഒന്നും തന്നെ ഈ അമ്മയ്ക്കില്ലാത്തത് കൊണ്ടാവാം ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്കും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തിയായിരിക്കാം ഈ അമ്മ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ.